പ്രിയപ്പെട്ടവരെ, നമ്മുടെ കരിപ്പൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് യൂണിവേഴ്സിറ്റി കൊളപ്പുറം ഒക്കെ ഭാഗത്തേക്ക് പോരുമ്പോൾ, നമ്മളെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ കുമ്മിണിപ്പറമ്പ് എത്തുന്നതിൻ്റെ മുന്നായിട്ട് നമ്മുടെ ഫ്ലൈറ്റ് പൊങ്ങുന്ന ഭാഗത്ത് ഉള്ള കാഴ്ചകളാണിത്. റൺവേൻ്റെ ലാസ്റ്റായിട്ട് നമ്മൾ ഫ്ലൈറ്റ് മറിഞ്ഞ ഭാഗമല്ല, നേരെ എതിർഭാഗം കേട്ടോ. ഇവിടെ ഒരുപാട് വീടുകളുണ്ടായിരുന്നു, ഒരുപാട് നാളുകളത്തെ ഓരോരുത്തരും സ്വപ്ന ഭവനങ്ങളുണ്ടായിരുന്നു. അതൊക്കെ എയർപോർട്ടിന് വേണ്ടിയിട്ട് വിട്ടുകൊടുത്തിട്ട് അവരൊക്കെ വേറെ ദേശത്ത് പോയിട്ട് വീടെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് അതിൻ്റേതായിട്ടുള്ള പ്രതിഫലമൊക്കെ കൊടുത്തിട്ടാണ് എയർപോർട്ട് അതോറിറ്റി ഒഴിവിച്ചത്. ഇതിപ്പോൾ ഇതാ ഫ്ലൈറ്റ് പോകുന്നത് കണ്ടില്ലേ, ഫ്ലൈറ്റ് പൊങ്ങുന്ന സ്ഥലമാണിത്. ഇപ്പോൾ അവിടെയൊക്കെ വീടുകളൊക്കെ വീടുകൾ ഹോട്ടൽ ഒക്കെ ഉണ്ടായിരുന്നു ഇവിടെ. ഒക്കെ പൊളിച്ച് നീക്കിക്കൊണ്ടിരിക്കുകയാണ്, ഒന്ന് റെഡിയാക്കി. ഇനി ഇവിടെ ഒക്കെ ഭീമമായ എയർപോർട്ടിൻ്റെ അത് മതിൽ വരും. ജെ സി ബി കൊണ്ട് മണ്ണ് കോരി പുറത്തേക്ക് ഇടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഓക്കെ, കുമ്മിണിപ്പറമ്പ് എത്തുന്നതിന് മുമ്പുള്ള രംഗമാണ്. ചേച്ചി പശുക്കളൊക്കെ കൂടി പോവാണ്. കാഴ്ച ഇവിടെയാണ് കാഴ്ചകൾ കാണാനും ഒക്കെ ആയിട്ട് ആളുകൾ, ഒരുപാട് ആളുകൾ വന്ന് പോകുന്ന ചായക്കടയാണിത്. ഇവിടുന്ന് ചായ കുടിക്കാൻ ഒരുപാട് ആൾക്കാർ വൈകുന്നേരങ്ങളിൽ ഇവിടെ വരാറുണ്ട്. ഓക്കെ, എന്നാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ബെല്ലൈക്കനും കൂടി അമർത്തിയാൽ നമ്മളെ ഇനി നല്ല നല്ല വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ കിട്ടുന്ന ഇതാണ് കുമ്മിണിപ്പറമ്പ് അങ്ങാടി കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.